ഞങ്ങൾക്ക് പീഡന അനുഭവമുണ്ടായി, സിനിമയിൽ അഭിനയിക്കാനെത്തുന്ന ഞങ്ങളെ ഒരുപാട് പേര് ഉപദ്രവിച്ചു, ഞങ്ങളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരാതി നൽകിയതും മൊഴി നൽകിയതും വെറുതെയാണെന്നേ. ഞങ്ങൾക്കതിൽ പരാതിയില്ല. അങ്ങനെ ആർക്കെങ്കിലും എതിരെ ഞങ്ങൾ കൊടുത്ത മൊഴിയുടെ പേരിൽ ആരെയും പേരിൽ കേസെടുക്കണ്ട, അവർ വെറുതെ വിട്ടേക്കൂ, അവർ പാവങ്ങളാണ്, അവരെ അങ്ങ് വെറുതെ വിട്ടേക്കൂ. ഇതാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അവർ മൊഴി നൽകിയ നടിമാരുടെ നിലപാട്. നടിമാരുടെ നിലപാട് എന്ന് പറയുമ്പോൾ എല്ലാ നടിമാരുടെയും നിലപാട് അങ്ങനെയാണെന്ന് ഒന്ന് ജനറലൈസ് ചെയ്ത് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഒരു നടി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഞാൻ നൽകിയ മൊഴി വെറും ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് വേണ്ടി കൊടുത്ത മൊഴിയാണ്. സർക്കാരിൻ്റെ ഈ കമ്മീഷനെ നിയോഗിച്ചപ്പോൾ ആ കമ്മീഷൻ എന്തെങ്കിലും റിപ്പോർട്ട് എഴുതണമല്ലോ, അതുകൊണ്ട് റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്ത മൊഴിയാണ്. ആ മൊഴിയിന്മേൽ ആരുടെ പേരിലും അന്വേഷണം നടത്തണ്ട, ആരുടെ പേരിലും നടപടിയെടുക്കണ്ട, ആരുടെ പേരിലും കേസും എടുക്കണ്ട. ഇത് ഒരു നടി ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഹർജിയാണ്. ഇത് ഒരു നടി എന്ന് പറയുമ്പോൾ ആ ഒരു നടിക്ക് വേണ്ടി മാത്രം കൊടുത്ത പരാതിയാണ് അല്ലെങ്കിൽ ഹർജിയാണ് നമുക്ക് കാണാൻ കഴിയില്ല. ഒരു കൂട്ടം നടിമാരുടെ പിന്തുണയോടുകൂടി തന്നെയായിരിക്കും, അതല്ലെങ്കിൽ ഈ മറുവശത്ത് നിൽക്കുന്ന ഒരു കൂട്ടം വേട്ടക്കാരുടെ എന്ന് സമൂഹം വിശേഷിപ്പിക്കുന്ന ഈ പീഡനം അനുഭവിച്ച നടിമാർ തന്നെ വിശേഷിപ്പിച്ച വേട്ടക്കാരായ കുറേ പേരുടെ പിന്തുണയും കൂടി ഈ നടിക്ക് ഇല്ലേ എന്ന് സംശയിക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും നമ്മുടെ നാട്ടിൻ്റെ നിയമവ്യവസ്ഥിതിയെ തന്നെ ഒരുതരം പുച്ഛത്തോടെ കാണുന്ന, കളിയാക്കുന്ന ഒരു ഹർജിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വിലയിരുത്തൽ അത് തന്നെയാണ്. ഇനി നിയമവിദഗ്ധന്മാരും അതല്ലെങ്കിൽ സാമൂഹ്യ വിദഗ്ധന്മാരുമൊക്കെ പല അഭിപ്രായങ്ങൾ പറയട്ടെ, പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കുറേ കാലമായിട്ട് ഈ സിനിമാ രംഗത്തെ വിശേഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ കോലാഹലങ്ങൾ പലപ്പോഴും റിപ്പോർട്ടായി നിങ്ങളുടെ മുന്നിൽ പറയുകയും ചെയ്ത ആളെന്നുള്ള നിലയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ നടിമാർക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ വളരെ വേദനാജനകമായ അനുഭവമാണെന്നുള്ള സമൂഹത്തിൻ്റെ പൊതുവിലയിരുത്തൽ ഞാനും കൂടി വിലയിരുത്തുമ്പോൾ, ഇപ്പോൾ സിനിമാ രംഗത്തുള്ള പുരുഷന്മാരെല്ലാം മഹാമോശക്കാരാണെന്നും നടന്മാരും സംവിധായകരും തിരക്കഥാകൃത്തും അങ്ങനെ എല്ലാ പ്രവർത്തകരും എല്ലാം വെറും വിടന്മാരാണെന്നും എന്നെനിക്ക് അഭിപ്രായമില്ല. അങ്ങനെ വിടന്മാരാണെന്നുള്ള വിലയിരുത്തലും എനിക്കില്ല. ചിലർ ഇത് ദുരുപയോഗം ചെയ്യുന്നു, സിനിമ എന്ന ഈ വലിയ കലയെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വിധേയമാകേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ മേഖലയിൽ നിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കടമയാണ് എന്ന തരത്തിൽ ചിലർ ഇതിനെ ഉപയോഗിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ ഒരു സിനിമാ പ്രവർത്തകൻ കൂടിയായ മാധ്യമ പ്രവർത്തകനായി എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടി വേണ്ട എന്ന് പറയുമ്പോൾ ഈ ഹേമ കമ്മിറ്റി നമ്മുടെ നാട്ടിൽ വളരെ വളരെ വിവാദമായതാണ്. ഈ റിപ്പോർട്ട് വേണമെന്നും ഒരു കമ്മീഷനെ നിയോഗിക്കണമെന്നും നടിമാരുടെ സംഘടന നേരിട്ട് മുഖ്യമന്ത്രിയെ മുന്നിൽ ചെന്ന് കണ്ട് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതിയിൽ ആത്മാർത്ഥതയുണ്ടെന്നും ശരിയുണ്ടെന്നും ബോധ്യമായതുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി അത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിക്കുന്നത്. പരാതി എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ വെറുതെ ഒരു പരാതി കൊടുത്ത് ഒന്ന് മേനി നടിക്കാനുള്ളതല്ല പരാതി എന്നത്. അപ്പോൾ ഈ മൊഴി നൽകുക എന്ന് പറയുന്നത് ഒരുതരം പരാതിയാണ്. ഈ നടി ഹേമ കമ്മിറ്റി പിന്നെ കമ്മീഷന്റെ മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആർക്കുമെതിരെ നടപടിയെടുക്കണ്ട, ആർക്കുമെതിരെ അന്വേഷിക്കുന്നുണ്ട, ആരെ ഒന്നും ചെയ്യണ്ട, അവർ പാവങ്ങളാണ്, അവരെ വിട്ടേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി കൊടുത്തിരിക്കുന്ന നടി പോലും മൊഴി നൽകിയിരിക്കുന്നത് വളരെ ആവേശത്തിലാണ്. വളരെ ആവേശത്തിൽ എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു, ഞാൻ അവിടെ പോയപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെ ഒരു പരാതിയും കൂടിയാണ്. മൊഴി എന്ന് പറയുമ്പോൾ അതൊരു പരാതിയാണ്. ആ പരാതി എന്ന് പറയുന്നത് പരിഹരിക്കാനുള്ളതാണ്, അല്ലാതെ വെറും അക്കാഡമിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ആരെങ്കിലും തന്നെ പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആരെങ്കിലും പറയാൻ മുന്നത്ത് വരുമോ? ഓ, നാട്ടിൽ ചില അക്കാഡമിക് ഇൻട്രസ്റ്റ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ മുന്നോട്ട് വരുമോ? അപ്പോൾ അവരുടെ മനസ്സിൽ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ്, ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അവർ മൊഴിയായിട്ട് കൊടുത്തത്. എന്നിട്ടിപ്പോൾ നടപടിയെടുക്കാൻ പോകുമ്പോൾ സുപ്രീം കോടതിയിൽ, രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ ചെന്നിട്ട്, ആ സുപ്രീം കോടതിയിൽ ചെന്നിട്ട് എൻ്റെ പരാതി പരിഗണിക്കണ്ട, എൻ്റെ പരാതിയിന്മേൽ ആരുടെ പേരിലും കേസെടുക്കണ്ട, ഞാൻ വെറും അക്കാഡമിക് ഇൻട്രസ്റ്റിന് കൊടുത്തതാണെന്ന് പറയുമ്പോൾ ഈ നടിക്കെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതി തയ്യാറാകുമോ എന്നതാണ് ഇനി നമ്മൾ കാണേണ്ടത്. കോടതികളും നമ്മുടെ സർക്കാരും സർക്കാർ നിയോഗിക്കുന്ന കമ്മീഷനും ഇതിൻ്റെ പേരിൽ അന്വേഷണം നടത്തുന്ന പോലീസും പോലീസിൻ്റെ റിപ്പോർട്ടുകൾ പരിഗണിക്കുന്ന കോടതിയും എല്ലാം ഒരുമാതിരി മോശപ്പെട്ട, അല്ലെങ്കിൽ അവരെ എല്ലാം ഒരുതരം മോശക്കാരായി കാണുന്ന ഒരു ഹർജിയാണ് ഈ നടി ഇപ്പോൾ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. എന്തായാലും അങ്ങനെ ഒരു ഹർജി കൊടുത്തിരിക്കുന്നു എന്നത് ഇപ്പോൾ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധി ഈ വിഷയത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള കേസെടുക്കുന്നതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ സർക്കാർ, സംസ്ഥാന സർക്കാർ 40 സംഭവങ്ങളാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 40 സംഭവങ്ങളാണ്. അതിൽ ഏകദേശം 18 സംഭവങ്ങൾ പ്രതികൾ ആരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ 8 കേസുകളിൽ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 8 കേസുകളിൽ. 18 കേസുകളിൽ പ്രതികളെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാക്കി കേസുകൾ ഇനിയും കിടക്കുകയാണ്. അപ്പോൾ ആ തരത്തിലൊരു പ്രവർത്തനം നടത്തുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ഇപ്പോഴും ഈ കമ്മീഷനിലെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ ഉണ്ടാകണം എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായ ഒരു നിലപാട് തന്നെയാണ്. അതിനെയാണ് തുരങ്കം വയ്ക്കുന്ന തരത്തിൽ ഈ നടി പിന്നെ സിനിമ പീഡനം നടത്തിയ എല്ലാ സ്ത്രീകളുടെയും പ്രതിനിധി എന്ന തരത്തിൽ ഇവർ കൊണ്ടുവന്ന് ഹർജി കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഹർജിയിന്മേൽ സുപ്രീം കോടതി എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത്, എന്ത് പ്രതികരണമാണ് നടത്താൻ പോകുന്നത്, നമുക്ക് കാത്തിരുന്ന് കാണാം.